ആയിരത്തി അറുന്നൂറിലധികം സർവകലാശാലകളും ഒരു ലക്ഷം പ്ലസ് കോഴ്സുകളും U G, P G, diploma, M S വരെ ലോകമെമ്പാടുമുള്ള സാധ്യതകൾ. കൗൺസിലിംഗ് മുതൽ വിസ വരെ, ഫോറക്സ്, ലോൺ, ട്രാവൽ, അക്കോമഡേഷൻ എല്ലാം ഒറ്റ ടച്ച്. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ nine double zero one nine double zero one five six eight triple zero eight double zero one two zero.
നീയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം നോക്കാതെ കാര്യം എന്താന്ന് വെച്ചാ പറ.
ഇന്ന് ഞങ്ങൾ സെക്കൻഡ് ഷോ കഴിഞ്ഞിട്ട് വരുമായിരുന്നു.
ആ,
അപ്പോ റോഡരികിലൊരു പെൺകുട്ടി പുറംതിരിഞ്ഞ് നിൽക്കുമായിരുന്നു സാറേ. അതാരാണെന്ന് അറിയാനായിട്ട് ഞങ്ങൾ ഇറങ്ങിച്ചെന്നപ്പോ അവള് ചിരിച്ചോണ്ട് തിരിഞ്ഞു നിന്നു സാറേ. ഞങ്ങൾ ഒരിക്കലേ നോക്കിയുള്ളൂ, പിന്നെ ബൈക്ക് അവിടെ ഇട്ടിട്ട് ഓടുമായിരുന്നു.
അതെന്തിനാടാ?
എന്റെ സാറേ, നമ്മൾ ചിതകൂട്ടി കത്തിച്ചവളാ മുന്നിൽ ചിരിച്ചോണ്ട് നിന്നത്.
എടാ നീയൊക്കെ എന്ത് വട്ടാടാ ഈ പറയുന്നത്? എടാ ചിതയെ വെച്ചവൾ എങ്ങനെയാടാ നിന്റെയൊക്കെ മുമ്പിൽ വരുന്നത്?
സാറേ, അവള് പ്രേതമാണെന്നാ തോന്നുന്നത്.
പ്രേതോ?
ആ.
എടാ നീയൊക്കെ എങ്ങനെയാടാ ഗുണ്ടകളായത്?
സാറേ, ഞങ്ങൾ പലരെയും തല്ലിയിട്ടുമുണ്ട്, കൊന്നിട്ടുമുണ്ട്. പക്ഷെ ഇന്നേ വരെ മരിച്ചവരാരും ഇതേപോലെ ഞങ്ങളുടെ മുന്നിലേക്ക് വന്നിട്ടില്ല സാറേ.
എടാ പ്രേതവും ഇല്ല, ഒരു മണ്ണാൻ കട്ടയില്ല. ദേ നമ്മൾ ജീവിച്ചിരിക്കുന്നവരെയാ പേടിക്കുന്നത്. എടാ അവളെ കാണാതായതിന്റെ പേരിൽ അന്വേഷണം നടക്കുക. ദേ ആ അന്വേഷണം നമുക്ക് നേരെ തിരിയരുത്. ഇനിയിപ്പോ അങ്ങനെ തിരിയാതിരിക്കാനാ നമ്മൾ നോക്കേണ്ടത്. അതല്ലാതെ മരിച്ചവളെ കണ്ടു പറഞ്ഞു കരഞ്ഞു കൂവി ഇങ്ങനെ നടക്കരുത്. എടാ നാണക്കേടാ. എടാ ഒന്നുമില്ലെങ്കിലും നീയൊക്കെ പേരെടുത്ത ഗുണ്ടകളല്ലേ? ഇതെങ്ങാനും ആരെങ്കിലും അറിഞ്ഞാ നിന്റെയൊക്കെ പേരും കൂടി പോയി കിട്ടും.
പക്ഷേ ഞാൻ മാത്രമല്ലല്ലോ സാറേ, ഞങ്ങളെല്ലാവരും കണ്ടതാ.
അതെ സാറേ, അവളെ തന്നെ ഞങ്ങൾ കണ്ടത്.
അന്നവൾ മരിക്കുന്ന സമയത്ത് ഉടുത്തിരുന്ന സാരിയുണ്ടല്ലോ, ആ സാരി തന്നെയാ അവൾ മുന്നിൽ ചിരിച്ചോണ്ടിരുന്നത്.
ശ്ശേ, ഞാനൊന്നും വിശ്വസിക്കില്ല. എനിക്ക് ജീവിച്ചിരിക്കുന്ന മഹാലക്ഷ്മി പേടി ഉണ്ടായിരുന്നുള്ളൂ, മരിച്ചവളെ ഒരു പേടിയില്ല. അങ്ങനെയാണെങ്കിൽ അവൾ എന്റെ മുന്നിൽ വരട്ടെ, അപ്പൊ നീയൊക്കെ പറഞ്ഞാൽ ശരിയാണെന്ന് ഞാൻ സമ്മതിച്ചുതരാം.
ഞങ്ങൾക്ക് എന്തായാലും ഇനി ഒറ്റയ്ക്ക് നടക്കാൻ പേടിയാ സാറേ. സാറും രാത്രികാലത്ത് ഒറ്റയ്ക്കിറങ്ങി നടക്കണ്ട.
എടാ ഞാൻ ഒറ്റയ്ക്ക് തന്നെ നടക്കും. എന്നെ ഒരു പ്രേതവും ഒരാത്മാവും ശല്യം ചെയ്യാൻ വരത്തില്ല. ആ എടാ അതുപോലെ തന്നെ നീയൊക്കെ ഇത്തരം കാര്യങ്ങൾ പറയാനായിട്ട് രാത്രിയിൽ എന്നെ വിളിച്ചിറക്കി നിന്റെയൊക്കെ വില കളയരുത്. എടാ ഇപ്പൊ നിങ്ങളെക്കുറിച്ച് എനിക്ക് നല്ല മതിപ്പാ. നിന്നെയൊക്കെ ഏൽപ്പിച്ച ഒരു കാര്യം നീയൊക്കെ കൃത്യമായിട്ട് ചെയ്തതുകൊണ്ട് അത് വെറുതെ കളഞ്ഞു കുളിക്കരുതെന്നാ പറഞ്ഞത്. ആ അപ്പൊ ശരി, ഗുഡ് നൈറ്റ്.
പുതിയ വണ്ടിയാണല്ലോ, ഇങ്ങനെ സംഭവിക്കേണ്ടതല്ല. പെട്രോളും ഉണ്ട്, പിന്നെന്തു പറ്റി?
എന്തു പറ്റി? കാറ് സ്റ്റാർട്ടാവുന്നില്ലേ?
ഇല്ലെന്നേ.
വണ്ടി തള്ളണോ?